നമ്മളുടെ വരുമാനം എത്രയോ ആയിക്കോട്ടെ, റിച്ച് ആയിട്ടുള്ള റിട്ടയർമെന്റ് പ്ലാനിംഗ് ഉണ്ടാക്കാൻ പറ്റും നമ്മളുടെ വരുമാനത്തിനെ പ്രോപ്പറായി ഡിഫൈൻ ചെയ്ത് മാനേജ് ചെയ്താൽ. ഞങ്ങളിങ്ങനെ ഒബ്സർവ് ചെയ്തപ്പോഴേ തലമുറകളായിട്ട് നമ്മളുടെ നാട്ടിലൊക്കെ വാടക വീട്ടിൽ താമസിക്കുന്നതും അല്ലെങ്കിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഒരുപാട് കുടുംബങ്ങൾ ഒരു വീട്ടിലൊക്കെ താമസിക്കുന്ന നിറയെ ആളുകൾ, എല്ലാവർക്കും വീട് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു ഇൻഡിപെൻഡന്റ് ഫ്രീഡവും സ്പേസും വേണമെന്ന് എല്ലാ കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ആഗ്രഹമുണ്ട്. എന്താ പറ്റാത്ത ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എവിടുന്നാ പൈസ, അത്രയൊന്നും പൈസ ഇല്ലാലോ, സർക്കാർ തന്നെ അങ്ങനെയൊക്കെ കുറ്റം പറയാം. പക്ഷേ നോക്കുമ്പോൾ നമുക്ക് ഡെപ്തിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവണം. നിങ്ങൾക്കൊരു സത്യം പറയാം, ഇന്നത്തെ കണ്ടീഷൻ 2025 കാലഘട്ടത്തിൽ വെറും 30,000 രൂപ എല്ലാ കുടുംബങ്ങൾക്കും വരുമാനം ഉണ്ടാകുന്ന സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഇല്ലേ? അതായത് ഭാര്യയും ഭർത്താവും വർക്ക് ചെയ്യണമെങ്കിൽ 30,000 രൂപ ഈസി ആയിട്ട് വരുമാനം. ഈ 30,000 രൂപ വരുമാനമുള്ള കുടുംബത്തിന് പോലും ഫിനാൻഷ്യൽ ഡിസിപ്ലിനോടുകൂടി വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് ഫിനാൻഷ്യൽ പ്ലാൻ ചെയ്യാണ് ചെറുപ്പം മുതലേ എങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു വീടും മോശമില്ലാത്ത സൗകര്യമുള്ള ഒരു വണ്ടിയും സൗകര്യങ്ങളും ഒക്കെ, അത് കഴിഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള റിട്ടയർമെന്റ് പ്ലാനും. നമ്മുടെ വരുമാനം എത്രയോ ആയിക്കോട്ടെ, റിച്ച് ആയിട്ടുള്ള റിട്ടയർമെന്റ് പ്ലാനിംഗ് ഉണ്ടാക്കാൻ പറ്റും നമ്മളുടെ വരുമാനത്തിനെ പ്രോപ്പറായി ഡിഫൈൻ ചെയ്ത് മാനേജ് ചെയ്താൽ. ഇനി ഞാൻ സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ സൂചിപ്പിച്ചു തരാം. 30,000 രൂപ വരവുണ്ടെങ്കിൽ നമുക്ക് 15,000 രൂപ റീപേ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ 15,000 രൂപ തിരിച്ച് റീപേ ചെയ്യുമ്പോൾ എറൗണ്ട് ഏകദേശം നമുക്ക് 20-22 ലക്ഷം രൂപ ലോൺ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 5ഓ 6ഓ 10 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ 10ഓ 20 ലക്ഷം രൂപ ലോൺ എടുത്താൽ നല്ല കണ്ടീഷനിൽ ഒരു വീടായി. ബാക്കി ആ 15,000 രൂപ കൊണ്ട് ജീവിക്കുകയും 4ഓ 5ഓ കൊല്ലം കഴിയുമ്പോൾ ഇൻക്രിമെന്റ് വരുമ്പോൾ ഈ EMI കൂടില്ല, റൈറ്റ്? പിന്നെ എന്ത് വേണം? നേരത്തെ പറഞ്ഞ വളരെ സേഫ് ആയിട്ട് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റാണ്. പിന്നെ അതേമാതിരി എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാത്ത വല്ലതും സംഭവിച്ച ടേം ഇൻഷുറൻസ്, അതായത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ പ്ലാനിംഗ് കൂടെ പോകണം. ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും, ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഡീറ്റെയിൽ ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് കൊണ്ടിടാം. ഇത്തരത്തിലുള്ള വീട് വെക്കാനുള്ളതും നിങ്ങൾക്ക് സ്വതന്ത്രമാവാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള പറ്റിയ വീഡിയോസ് മുഴുവൻ ഈ ചാനലിലും ഈ പേജുകളിലും ഒക്കെ ഉണ്ടാവും കണക്റ്റഡ് ആയിട്ട്. Keep on, keep tuned. Thank you. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹോം ഐദർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിൻ്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ട് അറൗണ്ട് 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിർമ്മിക്കാം. City Builders app and innovation of Chathamkulam group.